ഈ സിഗരറ്റ് പാക്കറ്റിന് മുമ്പിൽ പോയിസൺ ഡെത്തെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും അത് അവഗണിച്ച് വലിച്ച് മരണശൈലി കിടക്കുമ്പോൾ മാത്രം തങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു ജീവിതം കൂടി ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന കുറച്ച് ആളുകളെ പോലെ ഒരു വിഭാഗം ആളുകളെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അവർ മഹ്ശറിൽ വെച്ച് റബ്ബിനോട് കരഞ്ഞുകൊണ്ട് പറയും, റബ്ബന അഖ്രിജ്നാ നഅമൽ സ്വാലിഹൻ, അള്ളാഹുവെ ഞങ്ങളെ ഇവിടെ നിന്നൊന്ന് പുറത്തിറക്കി ഭൂമിയിൽ ഒരവസരം കൂടി നൽകുകയാണെങ്കിൽ ഞങ്ങൾ നല്ലത് മാത്രം ചെയ്ത് ജീവിക്കാം റബ്ബേ. ഞങ്ങൾ പട്ടിണി പാവങ്ങൾക്ക് സക്കാത്ത് നൽകി നിസ്കാരം കൃത്യമായി അനുഷ്ഠിച്ച് സൽപ്രവർത്തനങ്ങൾ ചെയ്ത് മാത്രം ജീവിക്കാം റബ്ബേ. അപ്പോൾ അള്ളാഹു അവരോട് പറയും, അവലം യഅ്തിക്കും നദീർ മുബീൻ, നിങ്ങൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നാം ഭൂമിയിൽ വെച്ചേ നൽകിയതല്ലേ. അള്ളാഹു ഖുർആനിലെ അഞ്ചോളം സ്ഥലങ്ങളിൽ സമാനമായ സന്ദർഭം ആവർത്തിക്കുന്നുണ്ട്. വലൗ തറ ഇതിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം, പാപികളായ ആളുകൾ രക്ഷിതാവിങ്കൽ തലതാഴ്ത്തി നിന്നുകൊണ്ട് അള്ളാഹുവിനോട് പറയും, റബ്ബന അബ്സ്വർന വസമിഅന, ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഉത്ബോധവും ഉൾക്കാഴ്ചയും ലഭിച്ചത് റബ്ബേ. ഫർജിഅ്നാ നഅമൽ സ്വാലിഹൻ, ഞങ്ങളെ ഭൂമിയിലേക്ക് ഒന്നുകൂടി മടക്കി അയച്ചൊരവസരം കൂടി നൽകുകയാണെങ്കിൽ ഞങ്ങൾ നല്ലത് മാത്രം ഉറപ്പായും ചെയ്യാം റബ്ബേ. അതായത് ഇനി അവസരങ്ങളില്ലാത്ത അനശ്വരമായ ഒരു കൃഷിയിടം മാത്രമാണ് ദുനിയാവ്. പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞതുപോലെ, നിങ്ങളൊരു സമുദ്രത്തിൽ ഒരു കൈവിരൽ മുക്കിയാൽ അതിൽ പറ്റിപ്പിടിക്കുന്ന വെള്ളത്തുള്ളിയോളമേ ഉള്ളൂ ഈ ദുനിയാവ്. ബാക്കി പ്രവിശാലമായ സമുദ്രം പോലെ വ്യാപിച്ചു കിടക്കുകയാണ് നാളത്തെ ആഖിറം എന്ന പരലോകം.